എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Russia Ukraine യുദ്ധം പുതിയൊരു തലത്തിലേക്ക് കടക്കുകയാണ്. ഇതൊരു അണ്വായുധ യുദ്ധത്തിലേക്ക് പോകുമോ? ലോകം മുഴുവൻ വ്യാപിക്കുന്ന ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ ചെന്നത് എത്തുമോ എന്നുള്ള ചിന്തയിലാണ്, ആ ഒരു പരിഭ്രാന്തിയിലാണ് ലോകം മുഴുവൻ. ഈ ഒരു യുദ്ധം എങ്ങനെയായി തീരുമെന്നുള്ള ടെൻഷനിൽ നിൽക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ അവരുടെ പൗരന്മാർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ വലിയൊരു യുദ്ധത്തിലേക്ക് ഇത് കടന്നാൽ കരുതിയിരിക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ അവരെടുക്കേണ്ട മുൻകരുതലുകളെ കുറിച്ച് തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് യൂറോപ്പിലെ ചില രാജ്യങ്ങൾ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് American president Joe Biden Ukraine president Vladimir zelensky ക്ക് ഒരു പെർമിഷൻ നൽകുകയുണ്ടായി. ഈ പെർമിഷൻ എന്ന് പറയുന്നത് റഷ്യക്കെതിരെ ബാലിസ്റ്റിക് മിസൈലുകൾ, അതായത് ദീർഘദൂര മിസൈലുകൾ പ്രയോഗിക്കാൻ, അതായത് അമേരിക്ക നിർമ്മിച്ച് Ukraine നൽകിയ ദീർഘദൂര മിസൈലുകൾ റഷ്യക്കെതിരെ പ്രയോഗിക്കാനുള്ള ഒരു പെർമിഷൻ നൽകിക്കൊണ്ടായി. ഇതുവരെ അതിന് പെർമിഷൻ കൊടുത്തിരുന്നില്ല. ഈ ഇത്രയും 2.5 വർഷത്തിനിടയിൽ അങ്ങനെയുള്ള പെർമിഷൻ അമേരിക്ക കൊടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വളരെ ധൃതിപ്പെട്ട് വളരെ തിടുക്കത്തിൽ Joe biden അങ്ങനെ ഒരു പെർമിഷൻ zelensky ക്ക് കൊടുത്തു. zelensky ആകട്ടെ കഴിഞ്ഞ ആഴ്ചയിൽ 6ഓളം വരുന്ന അറ്റാക്കുകൾ റഷ്യക്കെതിരെ റഷ്യയുടെ ചില ഭാഗങ്ങളിലേക്ക് ദീർഘദൂര മിസൈലുകൾ, അത് അമേരിക്കൻ നിർമ്മിത ദീർഘദൂര മിസൈലുകൾ അയക്കുകയുണ്ടായി. ഇത് റഷ്യക്ക് വലിയ പ്രകോപനമാണ് സൃഷ്ടിച്ചത്. Russia ഇതുവരെ അതിന് പ്രത്യാക്രമണം നടത്തിയിട്ടില്ല. പക്ഷേ പ്രത്യാക്രമണം ഉണ്ടാകും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഈ ആക്രമണത്തിന് ശേഷം, അതായത് zelensky യുടെ ദീർഘദൂര മിസൈൽ ആക്രമണത്തിന് ശേഷം putin ചെയ്ത ഒരു കാര്യമെന്ന് വെച്ചാൽ അവരുടെ, അതായത് റഷ്യയുടെ അണ്വായുധ പോളിസിയിൽ ചില മാറ്റങ്ങൾ വരുത്തിയുണ്ടായി. അതായത് അവരുടെ അണ്വായുധ പരീക്ഷണത്തിന് അല്ലെങ്കിൽ അണ്വായുധ പ്രയോഗിക്കാനുള്ള പരിധി താഴ്ത്തുന്ന ഒരു ചേഞ്ച് അവരുടെ പോളിസിയിൽ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ അണ്വായുധ ശേഷിയില്ലാത്തൊരു രാജ്യം അണ്വായുധ ശേഷിയുള്ള രാജ്യത്തിൻ്റെ സപ്പോർട്ടോടു കൂടി Russia ആക്രമിക്കാൻ വന്നാൽ അണ്വായുധമില്ലെങ്കിലും തിരിച്ച് ആ അണ്വായുധ ശേഷിയില്ലാത്ത രാജ്യത്തെ ആക്രമിക്കാനുള്ള ഒരു നിയമം കൂടി എഴുതി ചേർത്തു. അങ്ങനെ Ukraine എ വളരെ ഏറെ കുരുക്കുന്ന അല്ലെങ്കിൽ കുടുക്കുന്ന ഒരു നിയമത്തിലേക്ക്, ഒരു പോളിസി ചേഞ്ചിലേക്ക് Russia എത്തിയിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് വളരെ വ്യക്തമാണ് ഇതിന് തിരിച്ചടി കൊടുക്കാനാകും Russia പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് ചിലപ്പോൾ Ukraine ഇലേക്ക് അണ്വായുധം ഉപയോഗിച്ചുള്ള ഒരു ആക്രമണത്തിനായിരിക്കാം Russia കോപ്പ് കൂട്ടുന്നത്. നാറ്റോ സഖ്യകക്ഷികളിൽപ്പെട്ട രാജ്യങ്ങളാണല്ലോ Ukraine ഒപ്പം നിൽക്കുന്നത് റഷ്യക്കെതിരെ. അപ്പോൾ അമേരിക്കയാണ് അതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്നത്. എങ്കിലും യൂറോപ്പിലെ ചില രാജ്യങ്ങളാണ് ഉക്രൈന് പിന്നിൽ അണിനിരന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ ഒരു സിറ്റുവേഷനിൽ യൂറോപ്പിലെ ചില രാജ്യങ്ങൾ, അതെ ഡെൻമാർക്കുണ്ട്, സ്വീഡനുണ്ട്, നോർവേ, ഫിൻലൻഡ്, ഈ രാജ്യങ്ങൾ അവരുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് ഈ ഒരു യുദ്ധം കടക്കുകയാണെന്നും അല്ലെങ്കിൽ അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും അതിനായിട്ട് ജനങ്ങൾ തങ്ങളുടെ പൗരന്മാർ ഒരുങ്ങണമെന്നും കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കെങ്കിലുമുള്ള ഭക്ഷണം, വെള്ളം, മരുന്നുകൾ ഇതൊക്കെ നിങ്ങൾ കരുതണം അല്ലെങ്കിൽ ശേഖരിക്കണമെന്നും മെയിൽ വഴിയും നോട്ടീസുകൾ വഴിയും മൊബൈൽ ഫോണിലെ മെസ്സേജുകൾ വഴിയൊക്കെ തങ്ങളുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഡെൻമാർക്കും സ്വീഡനും അതുപോലെ തന്നെ ഫിൻലൻഡും നോർവേയും ഒക്കെ. 2025 ജനുവരി 20 അമേരിക്കൻ പ്രസിഡന്റായിട്ട് Donald Trump അധികാരമേൽക്കാൻ പോകുകയാണ്. ആ അധികാരമേൽക്കുന്നതിന് മുമ്പ് ലോകത്തെ വേറൊരു തലത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ജോ ബൈഡന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, ഇസ്രായേലും പാലസ്തീനും അല്ലെങ്കിൽ ഇസ്രായേലും ഹമാസും ഹിസ്ബുള്ളയായിട്ടൊക്കെ യുദ്ധം നടക്കുന്നു. 2.5 വർഷമായിട്ട് Russia യും Ukraine ഉം തമ്മിലുള്ള യുദ്ധം നടക്കുന്നു. അപ്പോൾ ഇതിലൊന്നും കാര്യമായിട്ടുള്ള ഒരു സ്വാധീനം ചെലുത്താനായിട്ട് ബൈഡന് സാധിച്ചിരുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ പരാജയമൊക്കെ ആ രീതിയിലായിരിക്കാം വന്നത്. പക്ഷേ ട്രംപ് തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പറഞ്ഞിരുന്നു Ukraine യുദ്ധം അവസാനിപ്പിക്കും, അതോടൊപ്പം തന്നെ ഗാസയിലെ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവും അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന് മുമ്പ് പ്രശ്നം വഷളാക്കാനുള്ളൊരു പ്രവണതയാണ് ഇതിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ മകനായിട്ടുള്ള Donald Trump ജൂനിയർ പറഞ്ഞിരിക്കുന്നത് തന്റെ പിതാവ് അധികാരമേൽക്കുന്നതിന് മുമ്പ് Joe biden ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനായിട്ട് പ്ലാൻ ചെയ്തു എന്നുള്ളൊരു വാർത്തയും അദ്ദേഹം അതായത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ കുറിച്ചിരിക്കുന്നു. Russia Ukraine യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ഇതൊക്കെയാണ്. ഇനി ഈ യുദ്ധം വലിയൊരു തലത്തിലേക്ക് മാറാൻ പോകുന്നതായിട്ടുള്ള സൂചനകളാണ് നമുക്ക് പല ഭാഗങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഇനിയൊരു ന്യൂക്ലിയർ യുദ്ധത്തിലേക്ക് ഇത് കടക്കുമോ അല്ലെങ്കിൽ അതെല്ലാം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിൽ ചെന്ന് അവസാനിക്കുമോ എന്നുള്ള ചോദ്യത്തിലാണ് നമ്മൾ ഓരോരുത്തരും. ലോകം മുഴുവൻ ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ നമ്മളെയും അത് ബാധിക്കും. അപ്പോൾ യുദ്ധം ഉണ്ടാകാതിരിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. പുതിയ വിഷയമായിട്ട് നമുക്ക് ഉടനെ കാണാം. ജയ് ഹിന്ദ്.